അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നൗഷാദ് ബാഖവി ചിറയൻകീഴാണ്. ക്ലിയർ ഉണ്ടോന്നറിയില്ല. കണ്ണൂരാണുള്ളത്. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട യാത്രയിലാണ്. ഇപ്പോൾ ലൈവിൽ വന്നത് ഒരു പ്രായം ചെന്ന മാതാവിനെ വളരെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ ഇടയായി. ക്രൂരമായ രീതിയിൽ ആ പ്രായം ചെന്ന മാതാവിന്റെ ശരീരത്തെ ചവിട്ടി നിലത്തിടുകയും കുറേയധികം സമയം അവരെഴുന്നേറ്റ് റൂമിലിരുന്ന് അവരുടെ കൈയും കാലും ഒക്കെ തടവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ പിന്നീട് ആ പ്രിയപ്പെട്ട മാതാവ് സ്റ്റേഷനിൽ ഇരിക്കുന്ന ഒരു ഫോട്ടോ കാണാനിടയായി. ഞാനിന്ന് 4 മണിക്കൊരു പ്രോഗ്രാം കണ്ണൂരുണ്ടായിരുന്നത് കൊണ്ട് അതിന്റെ ബാക്കി ഡീറ്റെയിൽസുകളൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ദയവ് ചെയ്ത് ആരെങ്കിലും ആ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടാൻ കഴിയുമെങ്കിൽ, ഏത് ജില്ലയെന്ന് പോലും എനിക്കറിയില്ല, ഒന്ന് രണ്ട് പേര് കൊല്ലം ജില്ലയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ ആർക്കെങ്കിലും ബന്ധപ്പെടാൻ കഴിയുമെങ്കിൽ അവിടുത്തെ അധികാരികളോട് സംസാരിച്ചാൽ സ്നേഹസാഗരത്തിന്റെ പ്രവർത്തകരെയും ആംബുലൻസിനെയും ആ സ്റ്റേഷനിലേക്ക് വിടുകയും ആ പ്രിയപ്പെട്ട മാതാവിനെ വളരെ സന്തോഷത്തോടു കൂടി ഒരു വിഷമവും ഏൽപ്പിക്കാതെ, ഒരു പോറലും ഏൽപ്പിക്കാതെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്നുകൂടി അറിയിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് അതിന്റെ ചെയ്തത് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യാവുന്നതാണ്. ഏതായാലും മാനുഷിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത, പ്രായം ചെന്നവർക്ക് ഒരു സമാധാനവും സ്വസ്ഥതയും കൊടുക്കാത്ത, അവർക്കൊരു പരിഗണനയും കൊടുക്കാത്ത വളരെ ദയനീയമായ ഇത്തരം ദൃശ്യങ്ങൾ സഹിക്കാവുന്നതിനും അപ്പുറമാണ്. സ്നേഹസാഗരം എന്നത് ഇതുപോലെ ഒരുപാട് അമ്മമാർക്കും ഉമ്മമാർക്കും ഉപ്പമാർക്കും അച്ഛന്മാർക്കുമുള്ള അഭയകേന്ദ്രമാണെന്ന് നിങ്ങൾക്കറിയാം. അവിടുത്തെ സ്റ്റാഫുകൾ അവരെ നോക്കാൻ വളരെയധികം സന്തോഷത്തോടു കൂടി കൈകാര്യം ചെയ്യാനും ഭക്ഷണം കൊടുക്കാനും തയ്യാറാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് വളരെ പെട്ടെന്ന് ആ മാതാവിനെ സ്നേഹസാഗരത്തിലേക്ക് എത്തിക്കണമെന്ന് വളരെ വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.